ഞാൻ ഇന്ന് രാവിലെ എഴുന്നേറ്റ് ചായ കുടിക്കാൻ നേരത്ത് ചായപ്പൊടിയില്ല. എന്നാൽ പിന്നെ ചായപ്പൊടി വാങ്ങാന്നോർത്ത് കടയിലേക്ക് പോയപ്പോണ്ട് ഈ Fig roll എന്നെ മാടി മാടി വിളിച്ച് വാ വന്നെന്നെ എടുക്കുന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ എടുത്തതാണ് ഈ Fig roll. കാരണം ഫിഗ് എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള സാധനമാണ്. അപ്പോൾ പിന്നെ ഇതിൻ്റെ റോള് കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തായാലും എടുക്കും. എനിക്ക് ഇതിൻ്റെ ലുക്ക് വൈസ് ഒന്നും എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അതിൻ്റെ കണ്ടാൽ തന്നെ ഒരു വലിയ ഭംഗിയില്ലാത്ത ഒരു കളറും അതുപോലെ കവറും ഒക്കെ ആയിരുന്നു. പക്ഷേ ഈ Fig roll ആയതുകൊണ്ടാണ് ഞാനിത് എടുത്തത്. പിന്നെ എനിക്ക് ചായൻ്റെ കൂടെ കൂട്ടാലെന്നൊക്കെ ഉള്ള പ്രതീക്ഷയിലാണ് എടുത്തത്. പിന്നെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എല്ലാ സാധനവും വാങ്ങി, ചായപ്പൊടി മാത്രം വാങ്ങിയില്ല. അതൊക്കെ പോട്ടെ, എന്തായാലും ഞാൻ ഈ Fig roll എടുത്തു. ഞാൻ പൊട്ടി പൊട്ടിച്ചപ്പോൾ എന്തായാലും എനിക്ക് ഇതിൻ്റെ ലുക്കും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ കവറിനകത്ത് ഒരു കാര്യം എഴുതിയിരുന്നു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തിരിച്ചു കൊടുക്കാം, അവർ പൈസ റിട്ടേൺ തരുന്നു. എന്നാൽ പിന്നെ എന്തായാലും ഒന്ന് അറിയണമല്ലോ. ഞാനിത് പുറത്തേക്ക് എടുത്ത് നോക്കിയപ്പം ഇതിൻ്റെ പുറത്തെ കോട്ടിങ്ങിന് നല്ല കട്ടിയുണ്ടായിരുന്നു. അത് ഒരു മിൽക്കിൻ്റെ ഫ്ലേവറും കൂടിയായിരുന്നു കേട്ടോ. ഉള്ളിത്തെ ഫിഗ് ഒരു രക്ഷയില്ലായിരുന്നു. എനിക്കിത് സത്യമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇവർക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് ഇവർ കവറിൻ്റെ മേളിൽ റിട്ടേൺ ചെയ്തിട്ടുണ്ടെങ്കിൽ പൈസ തരുമെന്ന് ഇവർ പറഞ്ഞത്. സംഭവം റിട്ടേൺ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, അടിപൊളിയാണ്. എനിക്കിത് എന്തായാലും ഇഷ്ടപ്പെട്ടു. ഒരു പാലിൻ്റെ ഫ്ലേവറും അതുപോലെ ആ ഫിഗിൻ്റെ ആ ഫ്ലേവറൊക്കെ അടിപൊളി കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡേറ്റ്സിൻ്റെ ഒരു ടേസ്റ്റ് വന്നു കേട്ടോ. സൂപ്പർ, നല്ല വേർത്താണ്. ഞാനൊരു പത്തിൽ ഒൻപത് കൊടുക്കും.